സാർ പറഞ്ഞു, ബാക്കി ചോദിച്ചോ.
ഇപ്പം നിയോ ഫിലിം സ്കൂളിൻ്റെ ഭാഗമായിട്ട് നിയോ ഫിലിം റിപ്പബ്ലിക് എന്ന് പറഞ്ഞൊരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ പ്രോഗ്രാം എനിക്കോട് കഴിഞ്ഞ സീസൺ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. So it's very actively going on. Focus mostly on short films, documentaries, animation ഫിലിംസിലാണ്. So താല്പര്യമുള്ളവരെല്ലാവരും ഇതിലേക്ക് അയക്കുക. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റെവല്യൂഷണറി ആയിട്ട് മാറാൻ പോകുന്ന ഒരു സെഗ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു പിച്ച് ഫെസ്റ്റിവൽ ഇവർ നടത്തുന്നുണ്ട്. So it will be very much informative for സിനിഫൈൽസിനും ഇവിടുത്തെ ഫിലിം സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റ് പുറത്തുള്ള വിദ്യാർത്ഥികൾക്കുമൊക്കെ ഗുണം ചെയ്യുന്നൊരു ഫെസ്റ്റിവലായിട്ട് എനിക്ക് തോന്നുന്നു.
മഹേഷ് നാരായണൻ എന്ന് പറയുമ്പോൾ ഇൻഡസ്ട്രിയിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു നല്ലൊരു എഡിറ്ററാണ്. ഒരു മോസ്റ്റ് വാണ്ടഡ് എഡിറ്റർ, ക്യാമറമാൻ, ഒരു ഡയറക്ടർ തന്നെയാണ് മഹേഷ് നാരായണൻ താങ്കൾ. അപ്പോൾ എത്രത്തോളം ഈ ഇങ്ങനൊരു ടൈറ്റിൽ കിട്ടുമ്പോൾ അതൊരു പ്രഷറായിട്ട് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഓരോ സാധനം ചെയ്യല്ലേ, പുതിയ പുതിയ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ എന്താ, നമ്മൾ you are always good as your last film. നമ്മുടെ ലാസ്റ്റ് ഫിലിം മോശമാണെങ്കിൽ ആളുകളെടുത്ത് താഴെയിടും, അത്രേ ഉള്ളൂ. അതിപ്പോൾ നമ്മൾ ഒരു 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 പേരിൻ്റെ ബേർഡനൊന്നും വെച്ചുകൊണ്ട് ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞു, ആ കാലഘട്ടം കഴിഞ്ഞു. ആ കാലഘട്ടം ഇനിയിപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
സാറിൻ്റെ പുതിയ പ്രോജക്ട്സിനെ പറ്റി
ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. ഇല്ല, like everything is on development, I am still writing.
അതെ, എങ്ങനത്തെ എപ്പോഴും പുതുമുഖങ്ങൾ ശ്രമിക്കുന്ന ഒരു നല്ലൊരു എഡിറ്റർ അല്ലെങ്കിൽ ക്യാമറമാനാണ് എപ്പോഴും താങ്കൾ. അപ്പോൾ ഇനിയൊരു വർക്ക് ചെയ്യുവാണെങ്കിൽ എങ്ങനത്തെ ഒരു ഇതാവണമെന്ന് എപ്പോഴും?
ഇല്ല, ഞാൻ ഒരിക്കലും മുമ്പ് ചെയ്ത പോലത്തെ ഒരു സിനിമ ചെയ്യരുതെന്ന ആഗ്രഹത്തിലാണ് ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്നത്. കാരണം ഇതുവരെ ചെയ്ത സിനിമകളൊന്നും മുൻ സിനിമകളുമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് ആഗ്രഹം. കഴിയുന്നിടത്തോളം സിനിമ ചെയ്യാനുള്ളൊരു ഒരു ഒരു എന്താ പറയുന്നത്, എനർജി ഉള്ളിടത്തോളം കാലം അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാന്നുള്ളതാണ്.
ഈ സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു മോഹമാണ്. ഇപ്പം ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഒത്തിരി ആളുകൾ മോഹിക്കുന്നുണ്ട്. അവർക്ക് സാറ് കൊടുക്കുന്നൊരു സന്ദേശം എന്തായിരിക്കും?
അയ്യോ, സന്ദേശമൊന്നും കൊടുക്കാൻ ആരുമില്ല. കാരണം ഞാനത് പൊതുവെ ഞാൻ പറയാറുള്ള സിനിമ ഒരു ഓപ്പൺ ആണല്ലോ, ഭയങ്കര ഓപ്പൺ ടെക്സ്റ്റ് ബുക്കായിട്ട് നമ്മൾ പണ്ടത്തെ നമ്മളിപ്പോൾ പഴയ പോലെ നമ്മൾ പുസ്തകം വായിച്ച് അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഫിലിം സ്കൂളുകളുണ്ട്, നിയോ പോലത്തെ ഫിലിം സ്കൂളുകളുണ്ട്, അല്ലാതെ സെൽഫ് ലേൺഡ് ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ എല്ലാത്തരം ആളുകളെയും എൻ്റർടൈൻ ചെയ്യുന്ന ആളുകളാണ്. കാരണം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാനുള്ള വെന്യൂസ് തുറന്നിട്ടിരിക്കുകയാണ്, ഓപ്പണായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. So it is up to you to how to learn. അത് നിങ്ങളുടേതായിട്ടുള്ളൊരു വോയിസ് ഉണ്ടാക്കിയെടുക്കാൻ എത്രത്തോളം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ശ്രമിക്കുക, അതിന് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ കൂടെ കൊണ്ടു നടക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുന്നത്, ഇതിൻ്റെ ഫെയിം എന്ന് പറയുന്ന സാധനം, ഫെയിമും ഗ്ലോറി എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു സെക്കൻഡറി കാര്യങ്ങളാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഓണസ്റ്റായിട്ട് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഗ്രൗണ്ടഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സിനിമയെ സ്നേഹിക്കുന്ന പുതുമുഖങ്ങളുണ്ടല്ലോ, പുതിയ തലമുറയ്ക്ക് ഈ NFR അതുപോലത്തെ നിയോ പോലത്തെ സ്ഥാപനങ്ങൾ എത്രത്തോളം ഒരു ഇതുണ്ടാവും, ഉപകാരപ്രദമാകും?
ആ ആ ഇത് തീർച്ചയായിട്ടും ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോം അല്ലേ. ഇപ്പം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടൊരു ഫാക്കൽറ്റിയെ കിട്ടുക, ഒരു ടീച്ചറെ കിട്ടുക. ഇപ്പം നിയോനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന സോമൻ സാറാണ് ഇവിടുത്തെ സിനിമാറ്റോഗ്രാഫി ഡിപ്പാർട്ട്മെൻറ്റ് HOD ആയിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം എത്രയോ എത്രയോ മഹത്തരമായിട്ടുള്ള സിനിമാറ്റോഗ്രാഫേഴ്സിൻ്റെ ടീച്ചറാണ്. അപ്പോൾ അത് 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 ഉപയോഗപ്പെടുത്തുക. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഇപ്പം സിബി സാറായാലും ജൈനാണെങ്കിലും എല്ലാവരും ഈ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരാണ്. അപ്പം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ട്. എപ്പോഴും അതിൻ്റെ ഫാക്കൽറ്റീസ്, അവിടുത്തെ ലൈബ്രറി, പിന്നെ സ്റ്റുഡൻറ്റ് ഇൻട്രാക്ഷൻ. നമ്മളെപ്പോഴും പലപ്പോഴും ഇന്നത്തെ കാലത്ത് ഒരു കുറച്ചുകൂടെ പോക്കറ്റുകളിലേക്ക് മാറുകയാണല്ലോ ആൾക്കാർ, ചേംബറിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി കുറച്ചുകൂടെയൊക്കെ ഓപ്പണായിട്ട് ക്രിറ്റിസിസമൊക്കെ എടുക്കാൻ, നമ്മളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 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 ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വിഷമിച്ച് പോകുന്ന മനുഷ്യർ, അതൊക്കെ വിട്ട് മാറിയിട്ട് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഓപ്പണായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ തന്നെ കുറച്ചുകൂടെ രസമായിട്ടുള്ള വർക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
സാറിപ്പം സോഷ്യൽ മീഡിയയിൽ വാർത്തയുണ്ട്, മമ്മൂട്ടി പ്രോജക്റ്റിൽ താങ്കൾ വർക്ക് ചെയ്യുന്നു.
അല്ല, അതൊക്കെ സിനിമ വാർത്തകളല്ലേ, അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇവിടുത്തെ വാർത്തകളായിട്ട് ബന്ധമൊന്നുമില്ല.
Okay.
Thank you, thank you so much.